Hello, welcome back to my YouTube channel. ഇന്ന് ഒരു വെറൈറ്റി കറിയാണ്, മുട്ടയും പൊട്ടറ്റോയും വെച്ചിട്ടുള്ള കറിയാണ്. സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് തക്കാളി കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊട്ടറ്റോയും മുട്ടയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പാൻ ചൂടായിട്ടുണ്ട്. ഈ പൊട്ടറ്റോ ഞാനൊന്ന് ബോയിൽ ചെയ്തതാട്ടോ ആദ്യം തന്നെ. അപ്പോൾ ദേ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ചേർത്ത് പുരട്ടി വെച്ചതാണ്. ഓൾറെഡി ബോയിൽ ചെയ്ത പൊട്ടറ്റയാണ്. പൊട്ടറ്റോ ഒക്കെ ഞങ്ങൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മുട്ടയും ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പുരട്ടി വെച്ചിട്ട് ഉപ്പും കൂടി ചേർത്ത് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയും ഫ്രൈ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി നമ്മൾ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള മസാലകൾ ഇട്ട് ചേർത്തു. ഇനി നമ്മളതൊന്ന് മൂത്തി പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ ശരിക്കും മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് മസാല ചേർക്കുന്നത്. മസാലയൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മുടെ മസാലയൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ചും കൂടി വെള്ളം ചേർക്കണം. ഇനി മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർക്കണം. നമ്മുടെ ഗ്രേവിയൊക്കെ ശരിക്കും തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഒപ്പം നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഗരം മസാല ചേർക്കുന്നത്. കുറച്ച് കസൂരി മേത്തി ഇട്ടു, മല്ലിയില ഇട്ടു. അപ്പോൾ നമ്മുടെ മുട്ടയും പൊട്ടറ്റോയും കൂടി ചേർന്നിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.